മത്തായി 1:23. കർത്താവ് പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ ഇതൊക്കെയും സംഭവിച്ചു. യേശുവിൻ്റെ ജനനം നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവചിച്ച ഒന്നാണ്. ഉൽപ്പത്തി മുതൽ ഈ പ്രവചനം നമുക്ക് കാണാം. അത് യേശുവിൻ്റെ ജനനത്തോടെ നിവൃത്തിയാകുന്നു. എല്ലാ പ്രവാചക പുസ്തകങ്ങളിലും മശിഹായെ നമുക്ക് കാണുവാൻ സാധിക്കും. ലോകരക്ഷകനെക്കുറിച്ചും ഭൂമിയുടെ വീണ്ടെടുപ്പിനെക്കുറിച്ചും മാനവരാശിയുടെ ഭാവിയെക്കുറിച്ചുമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. യേശുവിൻ്റെ ജനനം അത്യത്ഭുതകരമായ ഒന്നായിരുന്നു. മറിയ എന്ന നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയെ ദൈവിക പദ്ധതിക്കായി ദൈവം തിരഞ്ഞെടുത്തു. യോസേഫ് എന്ന നീതിമാനായ ഒരു പുരുഷനെ മറിയയുമായി വിവാഹത്തിന് കൂട്ടിവരുത്തി. വിവാഹം കഴിയുന്നതിന് മുൻപ് മറിയയിൽ പരിശുദ്ധാത്മാവിനാൽ യേശു ഉൽപ്പാദിതമായി. നീതിമാനായ ഒരു പുരുഷനാകൊണ്ട്, ദൈവത്തെ ഭയമുള്ള ഒരു വ്യക്തി ആയിരുന്നതുകൊണ്ട് മറിയയ്ക്ക് അപവാദം വരുത്താതെ രഹസ്യത്തിൽ ഉപേക്ഷിക്കുവാൻ യോസേഫ് തീരുമാനിച്ചു. എന്നാൽ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷനായി ദൈവിക പദ്ധതികളെക്കുറിച്ച് പറഞ്ഞപ്പോൾ യോസേഫ് മറിയയെ സ്നേഹത്തോടെ കൈക്കൊണ്ടു. ദൈവിക കാര്യപരിപാടികൾ അങ്ങനെ ഒന്നൊന്നായി മറ തുറന്ന് പുറത്തു വരുവാൻ തുടങ്ങി. പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തിരുന്നതൊക്കെയും നടക്കേണ്ടിയിരുന്നു. ദൈവത്താൽ പ്രവാചകന്മാരായി തിരഞ്ഞെടുക്കപ്പെട്ട ദൈവപുരുഷന്മാരൊക്കെ പറഞ്ഞതെല്ലാം അതാത് കാലങ്ങളിൽ നിവൃത്തിയാകപ്പെടുവാൻ ഇടയായിട്ടുണ്ട്. പത്രോസ് അപ്പോസ്തലൻ 1:21 പറയുന്നു, പ്രവചനമൊരിക്കലും മനുഷ്യൻ്റെ ഇഷ്ടത്താൽ വന്നതല്ല, ദൈവകൽപ്പനയാൽ മനുഷ്യർ പരിശുദ്ധാത്മ നിയോഗം പ്രാപിച്ചിട്ട് സംസാരിച്ചതാണെന്ന്. അങ്ങനെയാണെങ്കിൽ യഥാർത്ഥ ദൈവിക പ്രവചനങ്ങൾ കാലാകാലങ്ങളിൽ നമ്മുടെ ജീവിതത്തിലും നിവൃത്തിയാകുക തന്നെ ചെയ്യും. പലപ്പോഴും നമ്മുടെ കണക്കുകൂട്ടലുകൾ പ്രകാരമായിരിക്കില്ല എന്ന് മാത്രം. തൻ്റെ പ്രവാചകന്മാർക്ക് തൻ്റെ രഹസ്യം വെളിപ്പെടുത്താതെ യഹോവയായ കർത്താവ് ഒരു കാര്യവും ചെയ്യുകയില്ല എന്ന് ആമോസ് 3:7 പറഞ്ഞിരിക്കുന്നു. എല്ലാ പ്രവചനങ്ങൾക്കും ചെവി കൊടുക്കാതെ ദൈവത്തിൽ നിന്നുള്ളവയെ മനസ്സിലാക്കി അതിനായി നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. പ്രവചനങ്ങളുടെ നിവൃത്തീകരണത്തിനായി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തക്ക സമയത്ത് ദൈവം തൻ്റെ മഹത്വം വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. നമുക്ക് വിശ്വാസത്തിൽ ഉറയ്ക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളുടെ ജീവിതത്തിനായി അങ്ങ് പറഞ്ഞിട്ടുള്ള പ്രവചനങ്ങൾ അതതിൻ്റെ സമയത്ത് നിറവേറപ്പെടുമെന്നുള്ളതുകൊണ്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.